മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ ഒരു രക്ഷയില്ലാത്ത മാരക കരിമീൻ പിടുത്തത്തിലാണ്. പോളോഡിൽ അടുത്ത കരിമീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല പറപ്പം കരിമീനുകളാണ് ഈ നമ്മുടെ ഈ സ്പോട്ടിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടുത്തടിച്ചിരിക്കുകയാണ്. ചൂണ്ട അങ്ങ് വെള്ളത്തിലേക്ക് വീണാൽ മതി, അപ്പം തന്നെ കരിമീൻ കയറി സ്ട്രൈക്ക് ചെയ്യുകയാണ്. കരിമീനുകൾ ഇവിടെ കിടന്ന് പൊളക്കുകയാണ്. നമ്മുടെ ചൂണ്ടക്കാർക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. ജസ്റ്റ് വെയിറ്റ് അങ്ങോട്ട് വീഴുമ്പോഴത്തേക്കും കരിമീൻ കയറി അടിക്കുന്ന ഇതുപോലത്തെ ഒരു മാരക സ്പോട്ട് ഈ അടുത്തൊന്നും നമ്മൾ പോയിട്ടില്ല. അതുപോലത്തെ ഒരു സ്പോട്ടാണിത്. ശരിക്കും കരിമീനുകൾ ഇവിടെ പെറ്റി പെരി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ കരിമീനുകൾ അടിച്ചു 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 ബെയ്റ്റ് വെള്ളത്തിൽ വീഴുന്ന സെക്കൻഡിൽ തന്നെ അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ദേ റിൻസൻ ചേട്ടൻ ദേ അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ദേ അടുത്ത കരിമീനെ പിടിക്കാൻ പ്രതീക്ഷേട്ടൻ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ഇടല്, ഒറ്റ പൊക്കല്, ഒറ്റ മീൻ, അങ്ങനെയാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. മിസ്സിംഗ് ഒന്നുമില്ല. ഓരോ ഇടലിലും നല്ല തകർപ്പൻ കരിമീനുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. മച്ചാന്മാരെ, മാരകടിയാണ് ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് നല്ല തകർപ്പൻ കരിമീനുകൾ നമ്മുടെ ബെയ്റ്റും വലിച്ചുകൊണ്ട് ഓടുക. അങ്ങനെ ഓടുന്ന സമയത്ത് ഹുക്കപ്പ് കൊടുത്ത് അവരെ ലോക്കാനാക്കാനായിട്ട് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം റെഡിയാണ്. റിൻഷാദ് കെയും അശ്വിൻ ചേട്ടനും ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ട അവന്മാരടിച്ച് താത്ത മുട്ടൻ കരിമീനുകളാണ് ഈ സമയത്ത് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഫ്ലോട്ട് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അവർ കറക്റ്റായിട്ട് പതിയെ നമ്മുടെ ഫ്ലോട്ട് വലിച്ചുകൊണ്ട് ഓടാനായിട്ട് ശ്രമിക്കുകയും ആ സമയത്ത് നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് വേണം അവർ നമുക്ക് ലോക്കാക്കാനായിട്ട്. കാർബൺ കൊളുത്തുകളും അതുപോലെ തന്നെ നമ്മൾ സാധാ കൊളുത്തുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ കരിമീനുകളെ പിടിക്കാനായിട്ട് പറ്റും. ചിലർ കൂടുതലും കാർബൺ കൊളുത്തുകളാണ് ഇപ്പോൾ യൂസ് ചെയ്ത് വരുന്ന കരിമീനെ പിടിക്കാനായിട്ട്. അതാവുമ്പോൾ നമ്മുടെ ഹുക്കപ്പിൻ്റെ ടൈമിംഗ് അല്പം പാളിയെ പോലും മീൻ ലോക്കായി കിട്ടും. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, അടുത്ത തകർപ്പൻ കരിമീനെ നമ്മുടെ ചേട്ടൻ കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല പൊളി ഹുക്കപ്പാണ്. കരിമീനുകൾ ഒന്നിനു പുറകെ ഒന്നായി വീണുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ മുമ്പിൽ. ഇതുപോലെ കരിമീൻ അടിക്കുന്ന ഒരു സ്പോട്ടിൽ നമ്മൾ ഈ അടുത്തൊന്നും ഇവിടെ വന്നിട്ടില്ല. അടുത്ത കരിമീൻ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ റിൻസൻ ചേട്ടൻ്റെ ചൂണ്ട കയറി പിടിക്കാം. എല്ലാ മീനുകളും റേഞ്ചിൽ തന്നെയുണ്ട്. ദേ അടിച്ചിരിക്കുകയാണ്, അടിച്ചിരിക്കുകയാണ്. താമസം ഉണ്ടായില്ല, റിൻസൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു തകർപ്പൻ കരിമീൻ കയറി അടിച്ചിരിക്കുകയാണ്. തൊട്ടടുത്തുനിന്നുള്ള സ്ട്രൈക്കായിരുന്നു, ഒന്നും പറയാനില്ല, റിൻസൻ ചേട്ടൻ വിട്ടുകൊടുത്തില്ല. അങ്ങനെ അടുത്ത പുളി കരിമീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. നിമിഷങ്ങൾക്കകം തന്നെയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് കരിമീനുകൾ ഇവിടുന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. കരിമീനെ കൊല്ലിയിലേക്ക് മാറ്റുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാർ കരിമീൻ വേട്ട നടത്തുന്നതിൻ്റെ തൊട്ട് സമീപത്ത് തന്നെയുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ അധികം ആഴമൊന്നുമില്ലാത്തൊരു കല്ലിൻ്റെ മുകളിലൂടെ നിറയെ പള്ളത്തിയുടെയും കരിമീൻ്റെയും കുഞ്ഞുങ്ങളാണ് ഈ പാഞ്ഞു നടക്കുന്നത്. അവർ ഈ കല്ലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ആൽഗിയും പായലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അടിഭാഗത്തായിട്ടും ഇഷ്ടംപോലെ മുട്ടൻ കരിമീനുകളും നിൽക്കുന്നുണ്ട്. ഇതുപോലെ കല്ലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പരിസരത്ത് മീനുണ്ടാവും. അപ്പോൾ അവന്മാരെ പൊക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ ചൂണ്ടക്കാരും. മച്ചന്മാരെ, നമുക്ക് കിടുക്കാച്ചി കരിമീനുകളാണ് ഒന്നിനുപുറകെ ഒന്നായിട്ട് അടിച്ച് കയറിയിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടക്കാർ ഇന്ന് തകർത്തെന്ന് തന്നെ പറയാം. കയറിയതല്ല, നല്ല കിടുക്കാച്ചി കരിമീനുകളാണ്. കൊല്ലി നിറച്ചും കരിമീനാണ്. നമുക്കപ്പോൾ കരിമീനുകളെല്ലാം ഒരുമിച്ചിട്ട് നമുക്കൊന്ന് കാണാം. മച്ചാന്മാരെ, നല്ല തകർപ്പൻ കരിമീനുകളാണ് ഇന്ന് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇവിടുന്ന് അടിച്ച് കയറിയിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മാരക അടിയാണ് ഇവിടുന്ന് പൊട്ടിയത്. അപ്പോൾ നമ്മൾ കരിമീനുകളെല്ലാം അവസാനം ഒന്ന് കൂട്ടിയിടുവാണ്.